പ്രജിതേ, അമേരിക്കയിൽ കുറച്ച് ഇറാൻ പൗരന്മാരെ പിടിച്ചതായിട്ട് പറയുന്നുണ്ട്.
ഉം.
അത് വെറുതെയുള്ള പിടുത്തമല്ല, വളരെ സംശയാസ്പദമായ രീതിയിലാണ് ഈ ഇറാൻകാരെ പിടിച്ചിരിക്കുന്നത്.
അല്ല,
എന്താണ് അതിൽ പറയാനുള്ളത്?
അത് ഒരു ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പതിനൊന്നോളം ഇറാനിയൻ പൗരന്മാരെയാണ് പിടിച്ചിരിക്കുന്നത്.
ആ ഞാൻ എണ്ണം പറയാൻ വിട്ടുപോയി. അതെ,
പതിനൊന്നോളം പേരുണ്ട്. ഈ പതിനൊന്നോളം പേരെയും പിടിച്ചിരിക്കുന്നത് യു എസിലെ എട്ട് സംസ്ഥാനങ്ങളിൽ നിന്നായിട്ടാണ്. ആ വാർത്തയൊക്കെ വന്നതാണ്. അപ്പൊ അത് അവരെ പിടിച്ചു എന്നുള്ളത് വരുമ്പോഴേക്കും എല്ലാവരും പറയും, ട്രംപ് നേരത്തെ പറഞ്ഞല്ലോ അനധികൃതമായി കുടിയേ കുടിയേറി പാർത്തിരിക്കുന്നവരെയൊക്കെ പുറത്താക്കും.
അദ്ദേഹം വന്ന ഉടനെ പറഞ്ഞ കമന്റാണ്.
അതെ, പറഞ്ഞുള്ള കമന്റാണ് എല്ലാത്തിനെയും.
മെക്സിക്കോയിലുള്ള കുറെ എണ്ണത്തിനെയൊക്കെ പറഞ്ഞു വെച്ചു, ഇവിടെയുള്ള കുറെ എണ്ണത്തിനെ പറഞ്ഞു വെച്ചു.
അതെ അതെ, ഇന്ത്യയിലേക്കൊക്കെ പറഞ്ഞയക്കുകയൊക്കെ ചെയ്തിരുന്നു.
ഉം.
അപ്പൊ ആ വിഷയമാണ് എന്ന് കരുതാൻ വരട്ടെ, ഇല്ല, അതെ, അത് അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരുടെ ഭാഷ്യം.
നിർവാഹമില്ല. ശരിയാണ്.
കാരണം അതല്ല അതിന്റെ പിന്നിലുള്ള വിഷയം എന്നുള്ളതാണ്. കാരണം അനധികൃതമായി കുടിയേറുക എന്നുള്ളതും ജീവിക്കാൻ വേണ്ടി അനധികൃതമായി കുടിയേറുന്നവരുണ്ടാകാം, പക്ഷെ മറ്റ് താല്പര്യങ്ങൾ കൊണ്ട് കുടിയേറുന്നവരുണ്ടാകാം, വേറെ ലക്ഷ്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട്.
അതെ അതെ, വേറെ ലക്ഷ്യങ്ങൾ മനസ്സിൽ വെച്ച്
അതായത് ഈ ഇസ്ലാമിക ടെററിസം ലോകമെമ്പാടും വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇവർ കുടിയേറിയിരിക്കുന്നത് എന്തിനാണ് എന്നുള്ളതാണ്. ഇവരുടെ വീസയുമായി ബന്ധപ്പെട്ട അപേക്ഷകളിലൊക്കെ ഇവർ കൊടുത്തിരിക്കുന്നത് മൊത്തം തെറ്റായിട്ടുള്ള വിവരങ്ങളാണ് എന്നാണ് പറയുന്നത്.
രേഖകളാണ് രേഖകളാണ്
അപ്പോൾ യു എസിന്റെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ആണ് ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരാള്, ഈ പിടികൂടിയവരിൽ ഒരാൾ I R G C, അതായത് ഇറാൻ റെവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ സ്നൈപ്പറായിരുന്നു സ്നൈപ്പറായിരുന്നു. അപ്പൊ മറ്റ് അതേപോലെ തന്നെ മറ്റുള്ളവർ തീവ്രവാദ നിരീക്ഷണ പട്ടികയിലുള്ളവരുമാണ്. അവിടെയാണ് ഈ വിഷയം അനധികൃത കുടിയേറ്റത്തിൽ നിന്ന് മറ്റൊരു തലത്തിലേക്ക് പോകുന്നത്.
മാറുകയാണ്.
അപ്പൊ ഏതൊരു നാട്ടിലായാലും ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരു സംഘം കുടിയേ അവർ കടന്നു കയറുകയാണെങ്കിൽ അത് ആ നാടിനെ ബാധിക്കുന്നത് തന്നെ. അപ്പൊ അവർക്ക് അതിനെതിരെ നടപടി എടുക്കേണ്ടി വരും.
തീർച്ചയായിട്ടും അതെ,
എന്തായാലും ഇത്തരത്തിലുള്ള ഒരു സ്നൈപ്പർ ആയിട്ടുള്ള ഒരാളാണ് എന്നുള്ളതുണ്ട്, ബാക്കിയുള്ളവരൊക്കെ തീവ്രവാദ നിരീക്ഷണ പട്ടികയിലുള്ളവരാണ് എന്നുള്ളതുമൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ന്യൂസ് വീക്ക് എന്ന് പറയുന്ന ഇതിൽ വന്നിട്ടുള്ള വിവരങ്ങളാണ് കേട്ടോ.
വന്നിട്ടുള്ള വാർത്തകളാണ്. അതെ
അപ്പൊ അവിടെ മറ്റൊരു സംശയം ഉയരുന്നുണ്ട്. അതായത് ഇറാനും ഒരു കില്ലർ സ്ക്വാഡ് ഉണ്ട് അത്ര, ഇറാനും ഉണ്ട്.
അതെ അതെ ആ ഓ
അപ്പൊ മൊസാദും സി ഐ എയും റോയും ഒക്കെ ഇപ്പൊ ചർച്ചാ വിഷയമാണ്. പക്ഷെ ഇറാനൊരു കില്ലർ സ്ക്വാഡ് ഉണ്ട് എന്നുള്ളത് ഇപ്പോ ഒന്നുകൂടെ ചർച്ചയാവുകയാണ്. അപ്പൊ ഇറാന്റെ കില്ലർ സ്ക്വാഡിനൊരു പേരുണ്ട്, സൗമന്ത് എന്നാണ് പറയുന്നത്. പക്ഷെ അത് കൃത്യമായിട്ടുള്ള പേർഷ്യൻ ഭാഷയല്ല, അതിന് മറ്റൊരു രീതിയിലാണ് അവർ പ്രൊനൗൺസ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റൊരു പേരിലേക്കാണ്.
ഉച്ചാരണം മറ്റൊരു രീതിയിലാണ്.
സവക് സവക് എന്നും നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്.
ആ
അപ്പൊ അത്തരത്തിലുള്ളതാണ് എന്ന് പറയുന്നുണ്ട്.
ശരി.
അപ്പൊ ഇത് ഈ പറയുന്ന മൊസാദിന്റെയും സി ഐ യുടെയും ഏഴയിലത്ത് എത്തില്ല. പക്ഷെ പറയുമ്പോ ഞങ്ങൾക്കും ഒരു ഏജൻസി ഉണ്ട് എന്ന് പറയുന്നത് പോലെയാണ്.
ഉം ഉം
അപ്പൊ ഇറാനിലെ രഹസ്യാന്വേഷണ ആ തന്നെ കൊണ്ടാവുമ്പോൾ അത് തന്നെ അതുപോലെ എന്നുള്ളതാണ്.
പേരിനൊരു അന്വേഷണ ഏജൻസി. ആ, അണ്ണാൻ കുഞ്ഞും തന്നാലായത്.
അപ്പൊ ഇറാനിലെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ അല്ലെങ്കിൽ മന്ത്രാലയത്തിന്റെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇതിന്റെ സ്വാഭാവികമായും മറ്റുള്ള ഈ പറയുന്ന മൊസാദൊക്കെ പ്രവർത്തിക്കുന്നത് എന്തിനാണ്? വിദേശ രാജ്യങ്ങളിലൊക്കെ വിവരങ്ങൾ ചോർത്തിക്കൊണ്ടുവരിക, രാജ്യസുരക്ഷ ഉറപ്പുവരുത്തുക തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത് എന്നാണൊരു വെപ്പ്.
രഹസ്യം ചോർത്താനായി. വെപ്പ് വെപ്പ്
പക്ഷേ കയ്യിലിരിപ്പ് അതല്ല. ഇതിന്റെ കയ്യിലിരിപ്പ് എന്ന് പറയുന്നത് ലോകവ്യാപകമായിട്ട് ഇസ്ലാമിക ഭീകരവാദികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്തു കൊടുക്കുന്നത്.
വിവരങ്ങൾ ശേഖരിച്ച് ഒത്താശ ചെയ്തു കൊടുക്കുക.
അതെ, മറ്റേ പണി ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ കഴിവും ഇതൊക്കെ വേണം. ഇറാനിയൻ പൗരന്മാര് കഴിവുകെട്ടവരെന്നല്ല കേട്ടോ പറയണേ, കഴിവുള്ളവർ തന്നെയാണ് അവരും. അല്ലെങ്കിൽ അവർക്ക് ഇത്രയൊന്നും റിസർച്ച് ചെയ്തിട്ട് ആണവ യുറേനിയം സമ്പുഷ്ടീകരണം ഒന്നും നടത്താൻ പറ്റില്ല. നല്ല തലയുള്ളവരാണ്. ആ തലയുള്ളത് കൊണ്ട് തന്നെയാണ് ഫക്രസാദിനെ ഉൾപ്പെടെ ഇവരൊക്കെ മൊസാദൊക്കെ തട്ടിക്കളഞ്ഞത്. പക്ഷേ മൊസാദ് പോലെ സി ഐ എ പോലെ പ്രവർത്തിക്കണമെങ്കിൽ കുറച്ചുകൂടെ നമ്മൾ പറയില്ല, ഒരു പടി കൂടി മുകളിലേക്ക് വരണം. അപ്പൊ ഇവർക്ക് ഇവിടെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്നത്, ഞങ്ങൾക്ക് ഇങ്ങനെ ആക്രമിക്കാനുള്ള ബുദ്ധി ബുദ്ധിമുട്ട് കൂടുതലാണ്, പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. അപ്പൊ ഇറാനെ സംബന്ധിച്ച് ആലോചിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് വളരെ കൃത്യമാണ്. കാരണം അതിനുള്ള സാധ്യതയുണ്ട്.
അതെ
ഇത്ര കാരണം ഹിസ്ബുള്ളയെ പ്രോക്സിയാക്കി, പിന്നെ ഹൂതികളെ പ്രോക്സിയാക്കി, ഏഹ് അങ്ങനെയുള്ള എല്ലാത്തിനും പ്രോക്സിയാക്കിയിട്ട് ഇവർ ചെയ്യുന്നുണ്ട്.
അതെ അതെ കുറെ രാജ്യങ്ങളെ അങ്ങനെ പ്രോക്സി.
അതെ, അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നവരായത് കൊണ്ടാണ് ഈ പറയുന്നത് പോലെ ഈ കില്ലർ സ്ക്വാഡുകൾ ആണോ എന്നുള്ള ഒരു സംശയം ഇപ്പോൾ അമേരിക്കയ്ക്ക് വന്നത്.
അതെ അതെ അതെ.
കാരണം അമേരിക്കയുമായി കൂടി ഒരു ഏറ്റുമുട്ടലിന്റെ സാഹചര്യത്തിലൂടെയാണ് അല്ലെങ്കിൽ ഏറ്റുമുട്ടലിലൂടെയാണ് ഇറാൻ കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു രാജ്യത്തെ തകർക്കണമെങ്കിൽ ആ രാജ്യത്തെ പൗരന്മാർ ആ ആ രാജ്യത്തിനുള്ള അടിത്തറ ഒന്ന് ഇളക്കണം.
ഇളക്കണം.
അപ്പോൾ ഒരു ഭീകരവാദ പ്രവർത്തനം സ്ലീപ്പർ സെൽ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അത് ആരും അറിയില്ല എന്നുള്ളതാണല്ലോ. അപ്പൊ അത്തരത്തിലായതുകൊണ്ടാണ് ഇവരെ പിടികൂടുമ്പോൾ ഇത്തരത്തിലുള്ള, അതായത് ഇവർ കില്ലർ സ്ക്വാഡ് ആണോ, ഇറാന്റെ കില്ലർ സ്ക്വാഡ് ആണോ എന്നുള്ള ഒരു കാര്യം കൂടി അവിടെ പരിശോധിക്കേണ്ടി കൂടി വരുന്നത്.
ഒക്കെ പരിശോധിക്കേണ്ടി വരും.
അപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അമേരിക്കയിൽ ഇവര് തീവ്രവാദ ആക്രമണത്തിന് പദ്ധതി ഇട്ടോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉയർന്നിട്ടുണ്ട്. ആ രീതിയിലുള്ള പരിശോധനയൊക്കെ ഇപ്പോൾ അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുക.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവര് കൊടുത്തിരിക്കുന്ന വിസയിൽ അപേക്ഷിച്ചിരിക്കുന്ന വിവരങ്ങളെല്ലാം തന്നെ തെറ്റാണ്, തെറ്റായ വിവരങ്ങളാണ്. അപ്പൊ ഇത് തെറ്റായ വിവരം നൽകി അമേരിക്കയിൽ കടന്നുകൂടുക എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി നമ്മൾ പറയേണ്ടി വരും. അതായത് അമേരിക്കയുടെ വിസ സ്ക്രീനിങ് സിസ്റ്റം അവിടെ പാളിച്ചകളുണ്ട്.
ഉം.
കൃത്യമായ അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ ആ പിഴവ് കണ്ടെത്താൻ പറ്റും.
ഉം. ഉം.
ഇത് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇപ്പൊ പതിനൊന്നോളം പേരെ അറസ്റ്റ് ചെയ്തു, പക്ഷെ എത്ര പേർ ആ രാജ്യത്തുണ്ടാവാം?
ഉം. ഉം.
നാട് കടത്താൻ പറ്റാത്ത അത്രയും പേരുള്ളത് കൊണ്ടാണല്ലോ ഈ പതിനൊന്ന് പേരെ നമ്മൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അതെ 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 ചിലപ്പോൾ എണ്ണത്തിൽ കൂടുതലുണ്ടാവാം.
അപ്പൊ ആ പിഴവ് ഉണ്ടാകാം, ഉണ്ടാവുള്ളൂ.
പതിനൊന്ന് പേരെ അറസ്റ്റ് രേഖയിൽപ്പെടുത്തിയിട്ടുണ്ടാവുള്ളൂ. ശരിയാണ്. ഉം.
മാത്രമല്ല ഇത് ട്രംപിനുള്ളൊരു തിരിച്ചടിയാണ്. ട്രംപ് ഇതെല്ലാം പറഞ്ഞ് ഈ വീരവാദം എല്ലാം മുഴക്കി കുറെ പേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നാട് കടത്തി, നാട് കടത്തിയൊക്കെ കഴിഞ്ഞിട്ടും രാജ്യത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ ഉണ്ടാവുന്നു, സുരക്ഷാ വീഴ്ച ചേട്ടൻ പറഞ്ഞതുപോലെ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അമേരിക്കയുടെ ഒരു എന്താ പറയാ അവരുടെ ഒരു സെൽഫ് ആ പൊട്ടൻഷ്യൽ ഇതുണ്ടല്ലോ, അത് അതെ കോൺ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്ര സിമ്പിൾ ഈ തെറ്റായ വിവരങ്ങളൊക്കെ കൊടുത്ത് ഇമിഗ്രേറ്റ് ചെയ്ത് വരാൻ പറ്റുന്ന ഒരു രാജ്യമാണ്.
ഉം. സുരക്ഷാ വീഴ്ച ഉണ്ടാവുക. പിന്നെ പിന്നെ പൊട്ടൻഷ്യൽ സെൽഫ് ഒരു അല്ലെ ഒരു കോൺഫിഡൻസിനെ അത് ബാധിക്കും. അവിടെ ജീവിക്കുന്നവർക്ക് അത് ബാധിക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എമിഗ്രേഷൻ ഒക്കെ പിന്നെ എന്ത് എമിഗ്രേഷനാ?
അതെ, അങ്ങനെയുള്ള ഒരു വിവരം വരുമ്പോ അത് ട്രംപിനെ കൂടി ബാധിക്കുന്നതാണ്.
തീർച്ചയായിട്ടും ബാധിക്കുന്ന ഭരണ ഭരണകൂടത്തെ ബാധിക്കുന്നതാണ്.
അതെ, അപ്പോ ഈ അറസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഇറാനിയൻ സർക്കാരായിട്ടോ I R G സിയുമായിട്ട് ബന്ധമുണ്ടെന്ന് ഇനി തെളിയിക്കപ്പെടുക കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ അന്താരാഷ്ട്ര വേദിയിൽ ഇറാന് ഉള്ള ഇപ്പോ എന്തെങ്കിലും ഒരു രീതിയിലൊരു ഒരു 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 സഹ ഒരു എന്താ പറയാ അവർക്ക് സഹകരണമല്ല ചേട്ടാ, അവരോ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതുകൂടി ഇല്ലാതെയാകുന്ന ഒരു അവസ്ഥ വരും സ്വാഭാവികമായിട്ടും.
സഹകരണം ഉണ്ടെങ്കിൽ ആ ആ ആ അതെ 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 okay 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 ഇറാന് കിട്ടുന്ന ഒരു സപ്പോർട്ട് കൂടെ അന്താരാഷ്ട്ര വേദിയിൽ നിന്ന് ഇല്ലാതാവും.
അതെ, ഇപ്പോൾ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന അതെ
ആ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, മറ്റ് രാഷ്ട്രങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സപ്പോർട്ട് ഇല്ലാതാവും.
ഇല്ലാതെയാകും.
ശരി,
അപ്പോ അത് മാത്രമല്ല, യു എസും ഇറാനും തമ്മിലുള്ള ഇപ്പോഴുള്ള ഒരു സാഹചര്യവും ഒക്കെ കൂടി നോക്കുമ്പോൾ ഒന്നും കൂടി ആ ബന്ധം വഷളാകും. വഷളാവുകയാണെങ്കിൽ വീണ്ടും ഒരു ആക്രമണത്തിന്, അതെ ആക്രമണം നടത്താൻ അമേരിക്ക നിർത്തിയിട്ട് അതിനിടയിലാണ് ഈ വാർത്തയൊക്കെ വരുന്നത്.
ഒരു അടുത്തൊരു യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ ആകെ രണ്ടു ദിവസം ആയിട്ടേ ഉള്ളൂ നിർത്തിയിട്ട്.
അപ്പൊ ഇറാന് വേണമെങ്കിൽ പറയാം ഇത് ഏകപക്ഷീയ നടപടിയാണ്, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ലാന്ന്.
പ്രീത, ഇതിൽ നമുക്ക് വേറൊരു കാര്യം കൂട്ടി വായിക്കാം. എന്താണെന്നറിയോ, ഇതെല്ലാം ആദ്യം ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത് അമേരിക്കയാണ് ഈ ചാരന്മാരെ വിടുന്നത്.
അതെ,
അല്ലെങ്കിൽ പോട്ട് ഇസ്രയേലാണ് ഇത്രയ്ക്കുള്ള ചാരന്മാരെ വിടുന്നതും അവിടുത്തെ രേഖകൾ തപ്പുന്നതും. അപ്പോൾ തങ്ങളെ കൊണ്ട് ഒന്നും കഴിഞ്ഞില്ലെങ്കിലും ചാരനെന്ന് പറഞ്ഞ് പത്ത് പേരെങ്കിലും ഇട്ട് വിരട്ടാമല്ലോ ഇവരെ.
വിരട്ടാം എന്നുള്ളത് മാത്രമാണ്. അപ്പൊ ഇല്ല, ഈ ഇറാൻ ഇനി ആകെ പറയാൻ പറ്റുന്നത് ഇങ്ങനെ തെളിയിക്കപ്പെട്ടിട്ട് ഇതൊരു ഏകപക്ഷീയ നടപടിയാണ്.
ഉം.
കാരണം കുറച്ചുപേർ അത് ചെയ്തു എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അതിൽ പങ്കില്ല എന്ന് പറയാം വേണമെങ്കിൽ, പിന്നെ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാം.
ഉം. ഉം, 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 ഉം.
പക്ഷെ അത് ഒരു പ്രാദേശികമായിട്ടുള്ള ഒരു അസ്ഥിരത കൂടി ഉണ്ടാകും. കാരണം ഇനി അമേരിക്ക ഒരു ആക്രമണം ത്തിന് മുതിരുകയാണെങ്കിൽ അത് ആഭ്യന്തര കലാപത്തിലേക്ക്, നമ്മൾ ഇന്നലെയും സംസാരിച്ചപ്പോൾ പറഞ്ഞു ഇറാനിൽ അങ്ങനെ ഒരു ആഭ്യന്തര കലാപത്തിലേക്ക് പോകാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്.
ഉം. ഒരാവശ്യമില്ലാത്ത യുദ്ധത്തിന് തല വെച്ച് കൊടുക്കുന്നു.
അതെ
ഒന്നതൊരു മതപണ്ഡിതനാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ നോക്കുന്നത്, ഖമനേയി.
അതെ, ഖമനേയി ഖമനേയി.
അതെ അതെ.
അപ്പോ മാത്രമല്ല അമേരിക്കയിലുള്ള മറ്റ് ഇറാനിയൻ പൗരന്മാരുണ്ടാവും സ്വസ്ഥമായിട്ട് ജീവിക്കുന്നവർ, അവരെ കൂടി ഇത് ബാധിക്കും.
ഉം. ഉം.
ഇനി കലി കലി ഇളകി വരുമ്പോൾ ട്രംപ് എന്തൊക്കെ കാണിച്ചു കൂട്ടും എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ശരിയാണ്, പറയാൻ പറ്റില്ല.
എല്ലാത്തിനെയും പിടിച്ച് തൂക്കിയെടുത്ത് കോളറിന് പിടിച്ച് പുറത്താക്കും എന്നുള്ളത് ഉറപ്പാണ്, ഇത് തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ.
ഉം. ഉം.
അപ്പോ മാത്രമല്ല, ഈ അറസ്റ്റിലായവരൊക്കെ യഥാർത്ഥമായിട്ട് ഇത്തരത്തിലുള്ള ഒരു കരാർ തൊഴിലാളികളാണെങ്കിൽ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനം കൂടിയായിട്ട് അത് മാറുകയും ചെയ്യും.
ലംഘനം,
അപ്പൊ ആഗോള സുരക്ഷയുടെയും നയതന്ത്രത്തിന്റെയും ഒക്കെ കാര്യത്തിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച ഉണ്ടാകുന്നുണ്ട്.
വീഴ്ച,
കില്ലർ സ്ക്വാഡ് ആണെന്ന് കൂടി തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യത അത് കൂടുതലാണ്.
അത് അനധിവിദൂരമല്ല.
അതെ, ഇറാൻ ആശ്വസിക്കാൻ പറ്റില്ല, അമേരിക്കയ്ക്കും ആശ്വസിക്കാൻ പറ്റില്ല, ട്രംപിനും ആശ്വസിക്കാൻ പറ്റില്ല. ട്രംപിന് ഇരിക്കുന്ന സീറ്റിന് അടിയിൽ തീയിട്ട കണക്കുള്ള അവസ്ഥ എന്തായാലും ഇപ്പോഴുണ്ട്. ട്രംപിനെതിരെ ഒരു വികാരം ഇപ്പോൾ അമേരിക്കയിൽ ഉണ്ടായി വരുന്നുണ്ട്. അപ്പൊ അത് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൂടി വരുമ്പോൾ അത് കൂടും എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.